ഇന്നലെ രാത്രിയിൽ സത്യത്തിൽ jasmine gabri കോൺവെർസേഷനാണ് ഏറ്റവും കൂടുതൽ ലൈവിലുണ്ടായിരുന്നത്. ഏറ്റവും കൂടുതലെന്നല്ല, ഒരു 99% നമ്മൾ അത് തന്നെയാണ് കണ്ടത്. ഇന്നലത്തെ ലൈവ് എൻഡ് ചെയ്യുന്നതും അവരുടെ സംഭാഷണത്തിലാണ്. jasmine ഗബ്രിയുടെ അടുത്ത് തുറന്നു പറയുകയാണ്, എനിക്ക് നിന്നോട് പ്രണയമാണ്. ആ ഒരു സൗഹൃദ സ്റ്റേജൊക്കെ കടന്ന് ഞാനിപ്പോൾ നിന്നെ പ്രണയിക്കുകയാണ്. ഞാനിപ്പോൾ പ്രണയത്തിൽ എത്തിയിരിക്കുകയാണ്. ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ എനിക്ക് അറിയാതെ തന്നെ നിൻ്റെ അടുത്ത് പ്രണയം തോന്നിപ്പോവുകയാണ്. ഇത് പറയുമ്പോൾ എനിക്കറിയാം ഞാൻ പലതും ബ്രേക്ക് ചെയ്തിട്ട് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. ഞാൻ അതിനൊക്കെ റെഡിയായിട്ടാണ് നിൻ്റെ അടുത്ത് ഇപ്പോൾ ഇത് പറയുന്നത്. പക്ഷേ എനിക്ക് അതിൻ്റേതായ ഒരു ഉള്ളിൽ ഒരു കത്തൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഞാൻ എന്തും നേരിടാൻ റെഡിയായിട്ട് നിന്നോട് തുറന്നു പറയുകയാണ്. ഇതുണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് എനിക്ക് നല്ല ബോധമുണ്ട്. പക്ഷേ എനിക്ക് നിന്നോട് പ്രണയം തോന്നുകയാണ് എന്നാണ് നമ്മുടെ jasmine ഇന്നലെ ഗബ്രിയോട് പറഞ്ഞത്. അതിനുശേഷം പിന്നീട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഇന്നലെ ലൈവിൽ സംഭവിച്ചിട്ടുണ്ട്. വിശദമായൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഗബ്രിയോട് ഇന്നലെ അങ്ങനെ പ്രണയം jasmine വീണ്ടും വീണ്ടും പലതവണ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വഴിയെത്താം.